മാറി നിൽക്കല്ല, അവർക്കില്ല, അവർക്ക് അമ്മേനെ പറ്റി അറിയില്ല, അമ്മ എന്തിനാണെന്നുള്ള അറിയില്ല. അത് അമ്മയ്ക്കുള്ളിലുള്ള പ്രശ്നമാണ്. അത് അമ്മയ്ക്കുള്ളിൽ തന്നെ ഇപ്പോൾ ഈ കമ്മിറ്റി ഒരു രൂപീകരിച്ച സ്ഥിതിയിൽ ഇപ്പോൾ എസ്പെഷ്യലി ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന രണ്ട് സ്ത്രീകളാണ്. അപ്പോൾ അവർക്കത് വളരെ ഞങ്ങളെക്കാൾ കൂടുതലത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഭയങ്കര ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഇലക്ഷൻ തന്നെയായിരുന്നു. കാരണം ഒരു കുറേ പെട്ടെന്ന് തന്നെ ഒരേ വർഷം തന്നെ ജനറൽ ബോഡി നടത്തുക, അതിന് കുറച്ച് മുമ്പ് കേസുകൾ വരിക, പെട്ടെന്ന് അത് അവിടെ ഒരു ഇലക്ഷൻ, വീണ്ടും ഇലക്ഷൻ വരുന്നു. അപ്പോൾ അതിനുശേഷം ഇലക്ഷൻ്റെ സമയത്താണെങ്കിലും കേസുകൾ, അങ്ങനെ ഒത്തിരിയേറെ ഒത്തിരിയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയൊരു ഇലക്ഷനാണ്.
പക്ഷേ അതെല്ലാം തണുത്തല്ലോ എല്ലാം.
അപ്പം അതിനെക്കുറിച്ച് പക്ഷെ അതിൽ സാറിന് തോന്നുന്നുണ്ടോ എന്തെങ്കിലും ഉള്ളിൽ നിന്ന് കളിക്കുന്ന കളികളൊക്കെ ഉണ്ടോ അതിനെ ഒന്ന്?
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല, ഇതുവരെ തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. അതൊക്കെ അതിനകത്തുള്ള ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അങ്ങനെയുള്ളതല്ലാതെ വേറൊരു ഇതും തോന്നിയിട്ടില്ല.
ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഹെൽത്തി ഇലക്ഷനായിട്ട് തോന്നുന്നുണ്ടോ?
വെരി ഹെൽത്തി, വെരി ഹെൽത്തിയാണ്. നല്ല ഫൈറ്റായിരുന്നു.
റിസൾട്ടിൻ്റെ സമയത്ത് ജഗദീഷ് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഡിബേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ അതൊക്കെ എങ്ങനെ പോയി?
അല്ല, ഡിബേറ്റൊക്കെ കാരണം ഓരോരുത്തർക്ക് പറയാനുള്ള കാര്യം അത് ജഗദീഷ് എല്ലാവരും ഇൻവൈറ്റ് ചെയ്തതാണ്. നിങ്ങൾ മിണ്ടായിരിക്കരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളോ പ്രശ്നങ്ങളോ മനോവേദനയുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേജിൽ വന്ന് അത് പ്രകടിപ്പിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ആ വെളിച്ചത്തിലാണ് അവരെല്ലാം വന്നിട്ട് പറഞ്ഞത്. അത് ഡിബേറ്റല്ല, ഒരു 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 ഷെയറിങ് ഓഫ് വറീസ്, അത്രേ ഉള്ളൂ.
ഓക്കെ, അമ്മയിലുള്ളവരെക്കാളും കാൽഭാഗം ആൾക്കാരും ഇന്ന് ആബ്സെൻ്റ് ആയിട്ടാണ് റിസൾട്ടിൻ്റെ ഇതിൽ വന്നത്. അപ്പോൾ അതിനെക്കുറിച്ചെന്താ പറയുക?
ഇല്ലില്ലില്ല, ഞാൻ പറഞ്ഞ അമ്മയിൽ ഇപ്പോൾ ഏതാണ്ട് 350 അംഗങ്ങളേ ഉള്ളൂ ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് 282 288 അംഗങ്ങൾ ആണ് വോട്ട് ചെയ്തത്. അപ്പോൾ അതായത് ഏതാണ്ട് നല്ല ഒരു ശതമാനം, നല്ലൊരു ഹെവി പോളിംഗ് അല്ലേ ഉണ്ടായിരുന്നു.
ഓക്കെ, അതുപോലെ യുവ നടന്മാരോ നടിമാരോ ഒന്നും അങ്ങനെ അധികം കാണാൻ പറ്റില്ല. ആകെ തന്നെ ടൊവിനോ, ബേസിൽ പോലുള്ള അത്രേ കണ്ടുള്ളൂ. ബാക്കിയുള്ളവരൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ അവരും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
മാറി നിൽക്കല്ല, അവർക്കില്ല, അവർക്ക് അമ്മേനെ പറ്റി അറിയില്ല, അമ്മ എന്തിനാണെന്നുള്ള അറിയില്ല. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ട് അമ്മയുടെ സവിശേഷത എന്താണ്, അമ്മ എന്തിനു വേണ്ടി നിലകൊണ്ടു കൊള്ളുന്നൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി ഇതെല്ലാം നമ്മുടെ അടുത്തേക്ക് വരും.
പണ്ട് തൊട്ടേ ഒരു ഇപ്പം നിന്നു ഒരു ഇഷ്യൂ ആണ് മെമ്മറി കാർഡിൻ്റെ ഇഷ്യൂ. അതിനെപ്പറ്റി ഇനി എങ്ങനെ പരിഹരിക്കാനായിട്ടായിരിക്കും ശ്രമിക്കുക?
അത് അമ്മയ്ക്കുള്ളിലുള്ള പ്രശ്നമാണ്. അത് അമ്മയ്ക്കുള്ളിൽ തന്നെ ഇപ്പോൾ ഈ കമ്മിറ്റി ഒരു രൂപീകരിച്ച സ്ഥിതിയിൽ ഇപ്പോൾ എസ്പെഷ്യലി ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന രണ്ട് സ്ത്രീകളാണ്. അപ്പോൾ അവർക്കത് വളരെ ഞങ്ങളെക്കാൾ കൂടുതലത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ ഈ ഇലക്ഷനിൽ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊന്ന്, കുറേ സ്ത്രീ സ്ഥാനാർത്ഥികൾ വിജയിച്ചായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതന്നെ പറഞ്ഞത്, അതാണ് പറഞ്ഞ ജനാധിപത്യത്തിൻ്റെ ഒരു കാര്യം പറയാൻ കാരണം. ഈ ജനാധിപത്യം നിലവിലായി അമ്മയിൽ. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക്, കാരണം ആർക്കും വേണമെങ്കിലും മത്സരിക്കാം, അതിനകത്തൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടോ അങ്ങനെയൊന്നും ഭയമില്ല അവർക്ക്. അപ്പോൾ അത് ഓക്കെ. അപ്പോൾ നല്ലൊരു മാറ്റമാണ് അമ്മയിലുണ്ടായിട്ടുള്ളത്. മാറി നിന്നിട്ടൊരു സ്ത്രീനെ ജയിപ്പിക്കലല്ല വേണ്ടത്, അവരുടെ കൂടെ ഫൈറ്റ് ചെയ്യുക. Fight with lady, fight with സ്ത്രീ. സ്ത്രീയുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് സ്ത്രീകൾ ജയിക്കട്ടെ.
അതാണ് എൻ്റെ ആവശ്യം. അല്ലാണ്ട് ഞാൻ മാറി തന്നിട്ട് നിൽക്കുന്നതല്ല. ഞാൻ എൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഫൈറ്റ് ചെയ്ത് ജയിച്ച് പറഞ്ഞു, അതല്ല ഇപ്പോൾ നടന്നത്. ഇന്ന് നടന്നത് എന്താണ്? അപ്പോൾ എൻ്റെ ആശയം വിജയിച്ചല്ലേ, എൻ്റെ ഒരു അഭിപ്രായം വിജയിച്ചു. ഈ ഒരു അതാണ് ഈ ഇവിടെ അമ്മയിൽ വന്ന മാറ്റമാണ്. അതായത് ജനാധിപത്യം, democracy has come to Amma. ഞാൻ പറഞ്ഞ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും അന്ന് പണ്ട് സോമേട്ടനും മധുചേട്ടനും ഒക്കെ ഇതിനകത്ത് വന്നത് അവർക്ക് ചാൻസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാധീനം, നിങ്ങൾക്ക് ഈ പബ്ലിക്കിനോടുള്ള സ്വാധീനം, നിങ്ങൾ സമ്പാദിക്കുന്ന പണം, കുറേ നമ്മൾ അവശ കലാകാരന്മാരെ ഏതാണ്ട് 100-350 അവശത അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ തേറ്റി പോറ്റാനും അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു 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 നല്ല മനസ്സിൻ്റെ ഒരു പ്രവർത്തനങ്ങളാണ് അത്. അവരുടെ അടുത്ത് ഓരോരുത്തർ പറയുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. അതെ, അതുവരെ ഞങ്ങൾക്ക് അമ്മയുടെ ആവശ്യമില്ലല്ലോ. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ റോളുണ്ട്, ഞങ്ങൾ വലിയ സ്റ്റാറുകളാണ്. അതല്ല ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയത്, അതല്ല വേണ്ടത്. ഒരു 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 നമുക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സൊസൈറ്റിയിൽ സ്വാതന്ത്ര്യമോ സമ്പത്തുണ്ടെങ്കിൽ അത് we have to share with the other people. അപ്പോൾ അപ്പോഴാണ് അവർക്ക് ബോധം വരുന്നത്, അത് ശരിയാണല്ലോ എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതേപോലെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ട് ഈ യുവ നടന്മാരെ എല്ലാവരെയും ഞാൻ ഇതിൽ കൊണ്ടുവരും. ഇന്നും ഞാൻ അതിനു വേണ്ടി ശ്രമിക്കും. അതാണ് എൻ്റെ ഉദ്ദേശം.